നമസ്കാരം. ചിങ്ങമാസം ആരംഭിക്കുവാൻ ഇനി അധികം ദിവസങ്ങളില്ല എന്ന് തന്നെ പറയാം. എന്നാൽ ചിങ്ങമാസം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ തേടിയെത്തുന്ന ചില നക്ഷത്രക്കാരുണ്ട്, തലവര തെളിയുന്ന ചില നക്ഷത്രക്കാരുണ്ട്. എന്തുകൊണ്ടാണ് അപ്രകാരം പരാമർശിക്കുന്നത് എന്ന് ആദ്യമേ മനസ്സിലാക്കാം. നവഗ്രഹങ്ങളെ നോക്കുകയാണ് എങ്കിൽ അതിൽ വളരെ പ്രാധാന്യമുള്ള ഗ്രഹമാണ് ശനി. ഏറ്റവും പതുക്കെ സഞ്ചരിക്കുന്ന ഗ്രഹം കൂടിയാണ് ശനി. ഒരു രാശിയിൽ ശനി രണ്ടര വർഷമാണ് സംക്രമണം ചെയ്യുക. നിലവിൽ ശനി സ്വന്തം മൂലത്രികോണ രാശിയായ കുംഭത്തിലാണ് നിലകൊള്ളുന്നത്. തന്മൂലം ഈ മാസം ശശ രാജയോഗം രൂപം കൊള്ളുന്നുമുണ്ട്. ഗ്രഹങ്ങളുടെ രാജകുമാരനെന്ന് അറിയപ്പെടുന്ന ബുധൻ എല്ലാ മാസവും രാശി മാറുന്നു എന്നതാണ് വാസ്തവം. അങ്ങനെ മറ്റ് ഗ്രഹങ്ങളുമായി സംയോഗമുണ്ടാവുകയും രാജയോഗങ്ങൾ രൂപപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇത് കൂടാതെ ദേവഗുരുവായ ശുക്രൻ ഇരുപത്തിയാറ് ദിവസം കൂടുമ്പോൾ രാശി മാറുകയും ഈ മാസം ശുക്രന്റെ രാശിമാറ്റത്തിന്റെ ഫലമായി രാജയോഗം രൂപാന്തരം കൊള്ളുകയും ചെയ്യുന്നു. ഈ മൂന്ന് ഗ്രഹങ്ങളുടെ സ്ഥിതി മൂലം ചില നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നു എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ ചിങ്ങം രാശിയിൽ ശുക്രബുധ സംയോഗം ഉണ്ടാവുകയും ശനി ശനി ഇവരുമായി ചേരുന്നതിലൂടെ സംഭവിക്കുന്നത് ശശ രാജയോഗത്തിനൊപ്പം കേന്ദ്ര ത്രികോണ രാജയോഗവും സമസപ്തക രാജയോഗവുമാണ്. തന്മൂലം ചില നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പറയാം. പറയുന്നത് പൊതുഫലപ്രകാരമാകുന്നു. അതിനാൽ തന്നെ ചിങ്ങമാസത്തിന് മുൻപായി തന്നെ ഈ ഫലങ്ങൾ ഇവരുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അതായത് ചിങ്ങമാസം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇവരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരും എന്ന് തന്നെ പരാമർശിക്കാം. ഏതെല്ലാം നക്ഷത്രക്കാർക്കാണ് ഇത്തരത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു ചേരുന്നത് എന്ന് വിശദമായി തന്നെ അറിയാം. ഭരണി ഭരണി നക്ഷത്രക്കാരായ വ്യക്തികൾക്ക് നക്ഷത്രനാഥനായ ശുക്രൻ പഞ്ചമ ഭാവത്തിൽ ആകയാൽ ഭാവനാവിലാസം വർദ്ധിക്കുന്ന സമയമാകുന്നു. ഏതൊരു കാര്യവും ഭംഗിയായി തന്നെ നിങ്ങൾക്ക് അവതരിപ്പിക്കുവാൻ സാധിക്കും. അതിനാൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. കലാകാരന്മാർക്ക് അനുകൂലമായ സമയം. കൂടാതെ ഏത് കാര്യത്തിലും മനഃശക്തി വർദ്ധിപ്പിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഏത് കാര്യവും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കും എന്ന കാര്യം ഓർക്കുക. എന്നാൽ വരും വരായികളെ കുറിച്ച് ചിന്തിച്ച് പ്രവർത്തിക്കുവാൻ സാധിക്കുന്നു എന്നതാണ് പ്രധാനപ്പെട്ടതായ കാര്യം. പലവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും നിങ്ങൾക്കുണ്ട്.
ചില കാര്യങ്ങൾ മനസ്സിലൊതുക്കി ജീവിക്കുന്നവരാണ് നിങ്ങൾ. എന്നാൽ ചില കാര്യങ്ങളിൽ നിങ്ങൾക്ക് പിന്തുണ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. കൂടാതെ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുവാനുള്ള അവസരങ്ങൾ വന്നു ചേർന്നു എന്ന് വരാം. സാമ്പത്തികപരമായ ചില പ്രയാസങ്ങളുണ്ട്. കടബാധ്യതകളോ അല്ലെങ്കിൽ വേണ്ട വിധം കൈകളിലേക്ക് ധനം വന്നു ചേരാത്തതായ ചില പ്രശ്നങ്ങളുണ്ട്. അതിൽ ചില പ്രശ്നങ്ങൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ, സാമ്പത്തികപരമായ ആ പ്രശ്നങ്ങളിൽ അല്പം അയവ് വരുത്തുവാൻ സഹായകരമായ കാര്യങ്ങൾ ചിങ്ങമാസത്തിന് മുൻപ് തന്നെ ജീവിതത്തിലേക്ക് കടന്ന് വന്നു എന്ന് വരാം. കടബാധ്യതകൾ എല്ലാം എന്ന് പരാമർശിക്കുന്നില്ല. അല്പമെങ്കിലും കുറയ്ക്കുവാനോ സമയം നീട്ടിക്കിട്ടുവാനോ നിങ്ങൾക്ക് സാധിക്കും. തന്മൂലം കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ സമയം അനുകൂലമാക്കി മാറ്റുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. പൊതുവിൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. അതിനാൽ ചിങ്ങമാസം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കി ചിങ്ങമാസത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധിക്കും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. രോഹിണി രോഹിണി നക്ഷത്രക്കാർ ഒരു കാര്യം പ്രത്യേകം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം രാജയോഗങ്ങൾ, ഒന്നിൽ കൂടുതൽ രാജയോഗങ്ങൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായ ഫലങ്ങൾ നൽകും എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. കൂടാതെ നക്ഷത്രനാഥൻ ബലത്തിലേക്ക് വളരുകയാൽ കാര്യസിദ്ധി വർദ്ധിക്കുന്നതായ സമയം എന്ന പ്രത്യേകതയുമുണ്ട്. കൂടാതെ ഈ സമയം രാജയോഗങ്ങളുടെ അനുകൂലമായ ഫലങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരും. പല കാരണങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഭയമുണ്ട്. അത് അകാരണമായ ഭയമാകാം. ചില വ്യക്തികളോടോ അല്ലെങ്കിൽ ധനപരമായ പ്രയാസങ്ങൾ, ജോലി, അത്തരം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് വന്നു ചേർന്നിട്ടുള്ളതായ ആ ഭയത്തെ ഒരു പരിധിവരെ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിച്ചു എന്ന് വരാം. ഇങ്ങനെ ഒഴിവാക്കുന്നതിന് പുറമെ സന്തോഷകരമായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. മനസ്സിന് സന്തോഷം പകരുന്നതായ ചില കാര്യങ്ങളെങ്കിലും സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. പല കാര്യങ്ങളും പ്രതികൂലമായാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നതാണ് വാസ്തവം. എന്നാൽ അത് എപ്രകാരം മറികടക്കുവാൻ സാധിക്കും, സമർത്ഥമായി തന്നെ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്നതും മറ്റൊരു പ്രത്യേകതയായി തന്നെ പറയാം. സാമ്പത്തികപരമായ ഞെരുക്കങ്ങൾ നിങ്ങൾക്കുണ്ട്, കടബാധ്യതകളുണ്ട്, അല്ലെങ്കിൽ കടം നിങ്ങളുടെ ജീവിതത്തിൽ വർദ്ധിക്കുന്നു, അല്ലെങ്കിൽ കടം വാങ്ങുവാൻ ഉദ്ദേശിക്കുന്നു, പണം വേണ്ടതുപോലെ വരുന്നില്ല തുടങ്ങിയ പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ അതിൽ ചില മാറ്റങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം വായ്പയുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ അല്ലെങ്കിൽ സമയം നീട്ടിക്കിട്ടുവാനുള്ള സാധ്യതകളുണ്ട്. അത്തരം കാര്യങ്ങളിൽ ആശ്വാസം ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ചില കാര്യങ്ങൾ വാങ്ങണം എന്ന് ആഗ്രഹിക്കുകയും അതിനായി പരിശ്രമിക്കുകയും നട നടക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥ അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ മുന്നോട്ട് പോകാത്തതായ അവസ്ഥയുണ്ട് എങ്കിൽ മാറ്റങ്ങൾ വന്നു ചേരാം. ചില കാര്യങ്ങളെങ്കിലും വാങ്ങുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ചില വ്യക്തികളുമായി ബന്ധപ്പെട്ട് പിണക്കങ്ങളുണ്ട്. ആ പിണക്കങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കുവാനോ നിങ്ങൾക്ക് അനുകൂലമാക്കുവാനോ സാധിക്കും. അവരുമായുള്ള പിണക്കങ്ങൾ അവസാനിപ്പിക്കുവാൻ സാധിക്കും. കുടുംബത്തിന്റെ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരുടെ ഇഷ്ടങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അവർക്ക് പരിഗണന, പ്രത്യേകമായ പരിഗണന നിങ്ങൾ നൽകും എന്ന കാര്യവും ഓർക്കുക. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് പറയാം. ചിങ്ങത്തിന് മുൻപ് തന്നെ ഈ രാജയോഗങ്ങളുടെ ഫലമായി നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. പുണർതം. പുണർതം നക്ഷത്രക്കാർ മനസ്സിലാക്കേണ്ടത് ഈ രാജയോഗങ്ങളുടെ ഫലമായി ചില കാര്യങ്ങൾ പൊതുവിൽ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുന്നു എന്നതാണ്. പൊതുവിൽ ഓഗസ്റ്റ് മാസം അനുകൂലമാണ്. എന്നിരുന്നാൽ പോലും ഈ രാജയോഗങ്ങൾ കൂടി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്ന് ഭവിച്ചിരിക്കുന്നതിനാൽ ചില പ്രത്യേകമായ കാര്യങ്ങൾ കൂടി സംഭവിക്കാനുള്ള സാധ്യതകളുണ്ട്. തൊഴിൽപരമായുള്ള വിജയത്തിനോ അല്ലെങ്കിൽ മറ്റൊരു കാര്യവുമായി ബന്ധപ്പെട്ട വിജയത്തിനോ വളരെയധികം പരിശ്രമങ്ങൾ നടത്തുകയും എന്നാൽ വേണ്ട വിധത്തിൽ അത് വിജയിക്കാതിരിക്കുകയും ചെയ്യുന്നതായ അവസ്ഥയുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ ഫലം ലഭിക്കുന്നില്ല എന്നതാണ് വാസ്തവം. അതിൽ മാറ്റങ്ങൾ വന്നു ചേരാം. സ്വകാര്യ സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്നവരാണ് എങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള തസ്തിക മാറുന്നതിനുള്ള അവസരങ്ങൾ വന്നു ചേരാം. പുതിയ ജോബ് ഓഫറുകൾ വന്നു ചേരുവാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഈ സമയം ചില കാര്യങ്ങൾ നിങ്ങൾക്ക് ദുഷ്കരമായി തീർന്നിരിക്കുന്ന സമയമാകുന്നു. ചെലവിന്റെ കാര്യത്തിൽ വളരെ ദുഷ്കരമാണ് സമയം. പലപ്പോഴും വിചാരിക്കുന്ന രീതിയിൽ ചെലവ് നിയന്ത്രിക്കുവാൻ സാധിക്കാത്തതായ അവസ്ഥയുണ്ട്. അതിൽ ചില മാറ്റങ്ങളെങ്കിലും വന്നു ചേരാം. അതിനാൽ തന്നെ ഈ സമയം ഇത്തരം കാര്യങ്ങൾക്ക് വളരെയധികം ശ്രദ്ധ പുലർത്തി നിങ്ങൾ മുന്നോട്ട് പോവുക. കൂടാതെ ഈ സമയം മക്കളുടെ അല്ലെങ്കിൽ കുടുംബത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുവാൻ സാധിച്ചു എന്ന് വരാം. സാമ്പത്തിക ബാധ്യതകൾ നിങ്ങൾക്കുണ്ട്. അതല്ല, നിങ്ങൾക്ക് അത്തരത്തിൽ ചില കടബാധ്യതകൾ വന്നു ചേരുവാനുള്ള സാധ്യതകൾ അഥവാ കടം വാങ്ങേണ്ടതായ അവസ്ഥയുണ്ട്. അതിൽ ചില മാറ്റങ്ങളോ അല്ലെങ്കിൽ മറ്റൊരു വഴിയിലൂടെ സഹായം നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുകയാണ് എങ്കിൽ പല കാര്യങ്ങൾക്കുമുള്ള പോംവഴി നിങ്ങൾക്ക് വന്നു ചേരും. ഇപ്പോൾ മനസ്സിൽ അലട്ടിക്കൊണ്ടിരിക്കുന്നതായ ചില പ്രശ്നങ്ങളുണ്ട്. അതിൽ ചിലത് പുറത്ത് പറയുവാൻ സാധിക്കുന്നില്ല എന്നതും വാസ്തവമാണ്. അത്തരത്തിലുള്ള ചില പ്രശ്നങ്ങൾ കുടുംബവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ തുടങ്ങിയ കാര്യങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ചിങ്ങമാസം ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിക്കുകയും പല കാര്യങ്ങളിലും വിജയങ്ങൾ നേടുവാനും സന്തോഷകരമായ നിമിഷങ്ങൾ ഒരു പരിധിവരെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന കാര്യം ഓർക്കുക. ഈ സമയം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോകുന്നതും ശുഭകരം തന്നെയാകുന്നു.
പൂരം. പൂര നക്ഷത്രക്കാർക്ക് പലവിധ ആഗ്രഹങ്ങൾ മനസ്സിലേക്ക് വന്നു ചേർന്നിരിക്കുന്ന സമയമോ അല്ലെങ്കിൽ പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരണം എന്ന് പ്രതീക്ഷിക്കുന്നതായ സമയമാകുന്നു. ആ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ ചില തടസ്സങ്ങളുണ്ട്. അത് എപ്രകാരം പരിഹരിക്കാൻ തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമായി ബോധ്യം വരുന്ന ഒരു സമയമായി തന്നെ മാറുവാൻ സാധ്യത കൂടുതലാകുന്നു. വരവ് പതിവ് പോലെ തന്നെ വന്നു ചേരാം. അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ധനസ്രോതസ്സുകളിൽ നിന്നോ മറ്റ് സഹായധനമായോ പണം കൈകളിലേക്ക് വന്നു ചേരാം. അത് ശരിയായ രീതിയിൽ നിങ്ങൾ വിനിയോഗിക്കുവാൻ ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ചെലവുകൾ അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ അത്തരം കാര്യങ്ങളിൽ ചില ശ്രദ്ധ പുലർത്തണം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് കടബാധ്യതകൾ, സാമ്പത്തികപരമായ ചില ക്ലേശങ്ങൾ തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേർന്നിരിക്കുന്നതായ പരിഹാരം ഇത്തരത്തിൽ ശ്രദ്ധിക്കുന്നതിലൂടെ ഒരു പരിധിവരെ പരിഹരിക്കുവാൻ സാധിക്കും. യാത്രകൾക്കുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ആ യാത്രകൾ ശരിയായ രീതിയിൽ നിങ്ങൾ നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ ശ്രമിക്കുക. കൂടാതെ പല വ്യക്തികളിൽ നിന്നും സഹായം ലഭിക്കുക, പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ടും പല കാര്യങ്ങളും സന്തോഷകരമായ നിമിഷങ്ങൾ വന്നു ചേരുക. ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ കൂടുതലായി നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് അല്പം നേട്ടങ്ങൾക്കുള്ള സാധ്യതകളുണ്ട്. ഈ സമയം നിങ്ങളെ മനസ്സിനെ അലട്ടുന്നതായ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ സാധിച്ചു എന്ന് വരാം. എന്നാൽ ഈ സമയം പ്രധാനമായും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നതായ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുവാൻ തെളിയുന്നതായ ആ മാർഗങ്ങൾ ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്ന കാര്യമാണ്. ചിങ്ങത്തിന് മുൻപ് ഈ രാജയോഗങ്ങളുടെ ഫലത്താൽ പല കാര്യങ്ങളും നിങ്ങൾക്ക് കൂടുതൽ അനുകൂലമായി ഭവിക്കുന്ന സമയമാകുന്നു. തന്മൂലം നേട്ടങ്ങൾ ഇരട്ടിയാകുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുക, ജോലി ലഭിക്കുക, വിദ്യയിൽ ഉയർച്ച നേടുക തുടങ്ങിയ കാര്യങ്ങൾ സംഭവിക്കാം. വന്നു ചേർന്നിരിക്കുന്നതായ മനക്ലേശങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ പോലും സാധിക്കുന്നതായ സമയമാണ്. ചിന്തിച്ച് പ്രവർത്തിക്കുക, ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി മനസ്സിലാക്കുക. ഈ രാജയോഗങ്ങളുടെ ഇരട്ട രാജയോഗങ്ങളുടെ ഫലമായി നിങ്ങളുടെ ജീവിതത്തിൽ ആത്മവിശ്വാസം വർദ്ധിക്കും. അതിനാൽ മനസ്സിൽ ഇപ്പോൾ അലട്ടുന്നതായ പല പ്രശ്നങ്ങൾക്കും പരിഹാരം കണ്ടെത്തി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. കൂടാതെ ഈ സമയം പക്വത നിറഞ്ഞ പെരുമാറ്റങ്ങൾ പല കാര്യങ്ങളിലും നിങ്ങൾക്ക് വന്നു ചേരും. ജീവിത നിലവാരം ഉയർത്തുവാൻ സാധിക്കും. മക്കളുടെ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിന്റെ ആവശ്യങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കുവാൻ സാധിച്ചു എന്ന് വരാം. തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട് അല്പം നേട്ടങ്ങൾ, ബിസിനസ് പരമായി ബന്ധപ്പെട്ട് അല്പം നേട്ടങ്ങൾ വന്നു ചേരാം. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. ചില വ്യക്തികളിൽ നിന്നും പ്രതീക്ഷിക്കാതെ സഹായം ലഭിച്ചു എന്ന് വരാം. എന്നാൽ വളരെയധികം പ്രതീക്ഷിക്കുന്ന വ്യക്തികൾ നിങ്ങളെ ചതിച്ചു എന്ന് വരാം. എന്നാൽ അപ്രതീക്ഷിതമായ ധനസ്രോതസ്സുകളിൽ നിന്നും ധനം വന്നു ചേരാം. ആഗ്രഹങ്ങൾ ചിലത് നിറവേറ്റുവാൻ സാധിക്കും. വളരെയധികം ആഗ്രഹിക്കുന്ന ചില കാര്യങ്ങൾ ഈ സമയം നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. ചിങ്ങമാസത്തിന് മുൻപായി തന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ തന്നെ പൂർത്തീകരിക്കുവാൻ സാധിക്കും. പുതിയ ജോലി ലഭിക്കുവാനും വിദേശത്തേക്ക് പോകുവാനുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി ഭവിക്കാം. സുഹൃത്തുക്കളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിച്ചു എന്ന് വരാം. അതിനാൽ ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. പ്രത്യേകിച്ചും പരമശിവനെ പ്രാർത്ഥിക്കുന്നത് ഈ സമയം പ്രാർത്ഥിക്കുന്നത് സർവ ഐശ്വര്യപ്രദമാണ്. ചോതി ചോതി നക്ഷത്രക്കാരും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അനുകൂലമായ ഭാവങ്ങളിൽ ചന്ദ്രൻ സഞ്ചരിക്കുന്നതായ സമയം കൂടിയാണ് ഇത്. പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് ഭാവങ്ങളിലായി ചന്ദ്രൻ സഞ്ചരിക്കുന്ന സമയം. അതോടൊപ്പം ഈ സമയം ഇരട്ട രാജയോഗങ്ങളും ജീവിതത്തിലേക്ക് വന്ന് ചേർന്നിരിക്കുന്നതായ സമയം. നിങ്ങൾ ആഗ്രഹിക്കുന്നതായ കാര്യങ്ങൾ സംഭവിക്കാം. നിങ്ങളുടെ കഴിവിനനുസരിച്ചും പ്രയത്നത്തിനനുസരിച്ചുള്ള ഫലങ്ങൾ, അംഗീകാരങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. പല വ്യക്തികളുടെയും സഹകരണങ്ങൾ പ്രതീക്ഷിക്കാം. കൂട്ടത്തിൽ നിന്നും ചതിക്കുന്ന വ്യക്തികളെ തിരിച്ചറിയുവാൻ സാധിച്ചു എന്ന് വരാം. ഇപ്പോൾ അനുഭവിക്കുന്നതായ ചില വിഷമങ്ങൾ, പ്രയാസങ്ങൾ തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. പല കാര്യങ്ങളും ഭംഗിയായി പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. കാര്യ തടസ്സങ്ങൾ ഉണ്ടാവുകയാണ് എങ്കിലും അത് നിങ്ങൾക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകുവാൻ സാധിക്കും. വിദേശവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. പ്രതീക്ഷിക്കാതെ ലാഭം ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയമാകുന്നു. ഈ സമയം കടബാധ്യതകളുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നതായ ചില പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേർന്നിരിക്കുന്നതായ ആ പ്രശ്നങ്ങൾ എപ്രകാരം തരണം ചെയ്യണം എന്ന വ്യക്തമായ ബോധ്യം വന്നു ചേരുകയോ മറ്റൊരു വ്യക്തിയെ സഹായിക്കുകയോ ചെയ്യാം. ഇത്തരത്തിൽ ചിങ്ങമാസത്തിന് മുൻപ് പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുകൂലമാക്കുവാൻ സാധിച്ചു എന്ന് വരാം. അതിനാൽ ഈ സമയം ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിക്കുക. ഇഷ്ടദേവതയെയും പരമശിവനെയും ആരാധിച്ച് മുന്നോട്ട് പോകുന്നതും സർവ ഐശ്വര്യപ്രദമാകുന്നു.